ഉഷ്ണതരംഗം വിപണിയിൽ ഫാനുകളുടെ വിൽപ്പന വർദ്ധിച്ചു. വിപണിയിൽ ബ്രാൻഡഡ് ഫാനുകൾ ലഭിക്കുന്നില്ലെന്നും മുൻകൂട്ടി പണം നൽകിയാൽ മാത്രമേ സാധാരണ കമ്പനികളുടെ ഫാൻ ലഭിക്കുന്നുള്ളൂവെന്നും വ്യാപാരികൾ പറയുന്നു.
ഉഷ്ണതരംഗം മൂലം വയനാട്ടിൽ ഫാൻ ഉപയോഗം വർദ്ധിക്കുകയാണ്. ടേബിൾ ഫാനുകളുടെ ഉപയോഗവും വിൽപ്പനയുമാണ് വർദ്ധിച്ചിരിക്കുന്നത്. മുൻ വർഷത്തെക്കാളും ഇരുപതിരട്ടി ചെലവാണ് ഫാൻ വിൽപ്പനയിൽ നടക്കുന്നതെന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്. വയനാട്ടിൽ കൂളർ ഉപയോഗം ആവശ്യമില്ലാതിരുന്നു. എന്നാൽ ഇതും ജില്ലയിലെ വീടുകളിൽ വച്ചു തുടങ്ങിയെന്നും ഇവർ പറയുന്നു.
എ സി ഒന്നും വയനാട്ടിൽ ആരും തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നില്ല. ഇപ്പോൾ എ സി എ സിയും നന്നായിട്ട് എൻക്വയറി വരുന്നുണ്ട്. അതുപോലെ ടവർ ഫാനുകൾ, പിന്നെ അതുപോലെ എല്ലാതരം എല്ലാതരം ഫാനുകൾക്കും നല്ല സെയിൽ തന്നെയാണ്.
ഇടവിട്ട് വേനൽ മഴയുള്ളതുകൊണ്ട് ഹ്യൂമിഡിറ്റിയുടെ അളവ് വർദ്ധിക്കും. അതിനാൽ താപവും ഈർപ്പവും കൂടിച്ചേർന്ന് അസ്വസ്ഥമാകുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് ഫാൻ മാറ്റി കൂളറും എ സിയും വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതായും കൂളറിനും എ സിക്കും ആവശ്യക്കാർ ഏറിയതായും മുൻകൂർ പണമടച്ച് ഓർഡർ ചെയ്താൽ മാത്രമേ ഫാനുകൾ പോലും കമ്പനികളിൽ നിന്നും ലഭിക്കുന്നുള്ളൂ എന്നും കച്ചവടക്കാർ പറയുന്നു.
ഫാന് കമ്പനിയും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ പിന്നെ ഓർഡർ ചെയ്ത് കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പം നിലവിൽ വയനാട്ടിൽ. മുമ്പൊക്കെ നമ്മളൊന്നും ഫാന് വരെ വീട്ടിലൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് ഫാനൊക്കെ ഇട്ട് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അതുപോലെ തന്നെ ചെറിയ ഫാന് മുതൽ എല്ലാ ടൈപ്പ് വാൾ ഫാന്, പെഡസ്റ്റൽ എല്ലാ സാധനങ്ങളും നല്ല മൂവിങ് ആണ്. കമ്പനികൾ വരെ സാധനം സ്റ്റോക്കില്ല.
കേരളത്തിൽ വേനൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ളത് മെയ് രണ്ടാം വാരത്തിലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ടാഴ്ചയിൽ ഫാനുകളുടെ വിൽപ്പന ഇനിയും വർദ്ധിക്കുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. News bureau, Mananthavady.